ആം ആദ്മിയുടെ കുത്തകയായിരുന്ന ഡൽഹിയിൽ 8 നിലയിൽ പൊട്ടിയതിനു ശേഷം ഇപ്പോൾ നേതാക്കൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിനെ പിണക്കുന്നത് കൊണ്ടുള്ള ദോഷവും അതുപോലെ പെട്ടെന്ന് വളർന്നപ്പോൾ കാട്ടിക്കൂട്ടിയ അഹങ്കാരവുമെല്ലാം തങ്ങൾക്ക് വിനയാകുമെന്ന് ആം ആദ്മിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കെജ്രിവാൾ എപ്പോൾ വേണമെങ്കിലും ജയിലിലേക്ക് പോകാം. BJPയുടെ ഒരു കനിവ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹം പുറത്തു നിൽക്കുന്നത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ ഇനിയും നിരവധി തവണ വിചാരണകൾ നേരിടേണ്ടി വരും. ജാമ്യത്തിലാണെന്ന് കരുതി കെജ്രിവാൾ അതിൽ നിന്നും മുക്തനല്ല. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ ജയിലിലേക്ക് അടക്കപ്പെടാം. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാർട്ടി നിലനിൽക്കുന്ന ഏക തട്ടകം ഇപ്പോൾ പഞ്ചാബ് മാത്രമാണ്. ഗുജറാത്തിലും കോൺഗ്രസിനെ പരമാവധി ഉപദ്രവിച്ച് അവിടെ കോൺഗ്രസിൻ്റെ സീറ്റുകൾ ഗണ്യമായി കുറച്ചു. അതുകൊണ്ട് ആം ആദ്മിക്ക് കിട്ടിയ നേട്ടം എന്ന് പറയുന്നത് അത് ദേശീയ പാർട്ടിയായി മാറി എന്നുള്ളതാണ്. എന്നാൽ വളരെ വൈകാതെ തന്നെ പഞ്ചാബിലെ ഭരണം നഷ്ടമാകാൻ പോവുകയാണ്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അതേപടി തന്നെ ആവർത്തിച്ചാൽ കോൺഗ്രസിന് 2027 അധികാരം പഞ്ചാബിൽ പിടിച്ചെടുക്കാൻ സാധിക്കും. ആം ആദ്മിക്ക് ഒരു സംസ്ഥാനത്ത് പോലും ഗതിയില്ലാത്ത ഒരു അവസ്ഥയുമാകും. അതുപോലെ ഇനി ഗുജറാത്തിൽ ആം ആദ്മിയുടെ ഒരു കളിയും നടക്കാൻ പോകുന്നില്ല. ഒപ്പം കൂട്ടില്ല എന്നുള്ളത് ഗുജറാത്തിൽ ജിഗ്നേഷ് മേവാനി അടക്കമുള്ള നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം നിരവധിയാണ്. ജഗദീഷ് ഠാക്കൂർ പറയും പോലെ ആം ആദ്മി പാർട്ടി ഒരു നിലപാടില്ലാത്ത ഒരു പാർട്ടിയാണ്. അവർ ഏത് രീതിയിലും കോൺഗ്രസിനെ തകർക്കാൻ മാത്രമേ ഏതൊരു സംസ്ഥാനത്തും ഇതുവരെയായും ശ്രമിച്ചിട്ടുള്ളൂ. അതിനുള്ള ചരിത്രമാണ് കാണിക്കുന്നത്. അവർ BJPയുടെ ബി ടീമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് BJPയുമായി പല കൊടുക്കൽ വാങ്ങലുകളുണ്ട്. കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ ഇപ്പോൾ നീട്ടിവെക്കുന്നതും കെജ്രിവാളിനെ ഇപ്പോൾ BJP നേതൃത്വം തൊടാതിരിക്കുന്നതും ഈ BJPയുടെ ബി ടീമായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ ഉപദ്രവിക്കുക എന്നുള്ളത് ഭംഗിയായി നിറവേറ്റാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഡൽഹിയിൽ ഭരണത്തിൽ വരില്ല എന്നത് അവർക്കേറെക്കുറെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ അടക്കമുള്ളവർ തോറ്റിട്ടും അവർക്ക് ഒന്നും അത്ഭുതം പോലുമില്ലാതെ അവർ നിൽക്കുന്നത്. പരാജയപ്പെടുമെന്ന് നന്നായി അറിയാമായിരുന്നു അവർക്ക്. അതിൽ ഒരു അതിശയോക്തിയുമില്ല. ന്യൂഡൽഹി മണ്ഡലത്തിൽ പോലും കെജ്രിവാൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ ടോക്ക് എന്ന് പറയുന്നത് പ്രധാനമായും കെജ്രിവാൾ ദേശീയ രാഷ്ട്രീയത്തിൽ പഞ്ചാബ് വഴി രാജ്യസഭയിലേക്ക് കടക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു. എന്നാൽ ഇതുവരെയും അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് പഞ്ചാബിൽ കെജ്രിവാൾ കാല് കുത്തരുത് എന്നുള്ളത് പഞ്ചാബിലെ തന്നെ ആം ആദ്മി നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. കെജ്രിവാളിന് മറ്റെന്തോ ലക്ഷ്യങ്ങളുണ്ട്. ഗുജറാത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ ചേക്കേറാനാണ് അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ശ്രമം. പഞ്ചാബിൽ ശിരോമണി അകാലിദൾ കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടാക്കാൻ സാധ്യതകൾ ഏറി വരികയും ചെയ്യുന്നുണ്ട്. ആം ആദ്മിയിൽ സിസോദിയയും കെജ്രിവാളും പറയുന്നതൊന്നും ഭഗവന്ത് മൻ എന്ന പഞ്ചാബ് മുഖ്യമന്ത്രി ഇപ്പോൾ ഉൾക്കൊള്ളുന്നില്ല. പല കാര്യങ്ങളിലും ഭഗവന്ത് മൻ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വതസിദ്ധമായ തീരുമാനങ്ങളാണ്. കെജ്രിവാളിൻ്റെ തീരുമാനങ്ങളിലേക്ക് വിധേയപ്പെടാൻ നിന്ന് കൊടുക്കുന്നില്ല എന്നതും ഒരു പിളർപ്പിലേക്കുള്ള സൂചനയാണോ എന്ന് സംശയിക്കേണ്ട ഒരു കാര്യമാണ്.